അരുണിമ, കേരളത്തിലെ ജനങ്ങൾക്ക് ഇടത് വലത് ഭരണം മതിയായി എന്നുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്താണ് സംഭവം?
ശ്രീജിത്ത്, അതായത് കേരളത്തിലെ ജനങ്ങളാകെ ഇടതിന്റെയും വലതിന്റെയും ഭരണം മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മൾ തന്നെ തിരഞ്ഞെടുത്തതാണ്. നമ്മൾ പരമ്പരാഗതമായി വിശ്വസിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട് രാഷ്ട്രീയത്തിൽ. അപ്പോൾ നമ്മൾ അതിനെ മാത്രമേ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളൂ. BJP നമ്മൾ ഇതുവരെ നമ്മളിങ്ങോട്ട് മുന്നണിയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇടതും വലതും നമ്മൾ ആദ്യം ഇടതിനെ തന്നെ എടുത്തു നോക്കാം. ഇടത് ഭരിക്കുമ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് ഈ രണ്ടാം പിണറായി സർക്കാരിനെ തന്നെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ എല്ലാം നഷ്ടക്കണക്കുകൾ മാത്രമേ കേരളത്തിന് പറയാനുള്ളൂ. സാമ്പത്തികമായിട്ടാകട്ടെ, കടക്കെണിയിൽ എന്ന് പറയുമ്പോൾ 6 ലക്ഷം കോടി രൂപയുടെ കടക്കെണിയാണ് നമ്മൾ കേരളത്തിന് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നമുക്ക് ഇവിടെ ഒരു വ്യവസായങ്ങളില്ല, ഇവിടെ തൊഴിലില്ല, സാമ്പത്തികമായിട്ടും അല്ലാതെയും എല്ലാം ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് പോലും ഇല്ല. കേന്ദ്ര സഹായം നൽകുന്നു, അതെടുത്ത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ കിഫ്ബിയിൽ നിന്ന് കടമെടുക്കുന്നു, അങ്ങനെ കൊണ്ടുവരുന്നു. അല്ലാതെ നമ്മുടെ കേരളത്തിലെ സർക്കാരിനെ എടുത്തു പറയത്തക്ക വിധത്തില് അവർ ഈ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. തുടർഭരണം ഉണ്ടായതിന്റെ കാരണം തന്നെ എന്താണ്? ആദ്യം ഒരു പ്രളയം വന്നു, പിന്നെ ഒരു കോവിഡ് വന്നു. ഇതിനൊക്കെ ദുരന്ത സർക്കാരാണ് സത്യം പറഞ്ഞാല്. അവര് ദുരന്തങ്ങളെ മുതലെടുത്ത് ഇവിടെ പിടിച്ചു നിൽക്കുകയാണ്. പക്ഷേ ദുരന്തങ്ങളെ മുതലെടുത്തു എന്ന് പറയുന്നതിന് വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മുടെ ദുരിതാശ്വാസ നിധി, അതിനെ പറയാതിരിക്കാൻ പറ്റില്ല. ദുരിതാശ്വാസ നിധിന്റെ അഡ്രസ്സ് പോലും ഇപ്പൊ ഇല്ല. എന്താണ് നമ്മുടെ ചൂരൽമല നിവാസികൾക്കൊക്കെ കിട്ടിയത്? അപ്പോ അത്രത്തോളം നമ്മുടെ ഇടതിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നഷ്ടക്കണക്കുകൾ മാത്രം. കിഫ്ബിയിൽ നിന്ന് കടമെടുക്കുന്നു. പിന്നെ നമുക്ക് ജനങ്ങളുടെ വികാരം ഒന്നും തിരിച്ചറിഞ്ഞിട്ട് പോലുമില്ല. ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് പറഞ്ഞപ്പോ പോലും അതിന് ഇപ്പോ എന്താ പറയുക, ഒരുപാട് ഓഫറുകൾ നിരത്തുകയാണ്. നമ്മുടെ ഇലക്ഷനോട് അടുക്കുമ്പോൾ ആദായ വിൽപ്പന, ആദായ വിൽപ്പന എന്നൊക്കെ പറയുന്നത് പോലെ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകി ഇനിയും ഭരണത്തിൽ കയറാൻ ശ്രമിക്കുകയല്ലാതെ നേട്ടങ്ങളൊന്നും തന്നെ അവർക്കില്ല. ഇനി വലതിലേക്ക് വന്നാൽ അവിടെ തമ്മിലടി ഒരു കോമഡി പശ്ചാത്തലത്തിലാണ്. അതായത് നമ്മൾ അധികാരത്തിന് വേണ്ടി ആര് മുഖ്യമന്ത്രി കസേരയിലിരിക്കും, ആർക്കാവണം, ആർക്ക് അധികാരം കിട്ടും എന്ന് പറയുന്നത് നമ്മുടെ vd satheesan ചെന്നിത്തല ആകട്ടെ, എല്ലാവരും തമ്മിലടി. പിന്നെ നമ്മുടെ വേണുഗോപാലാകട്ടെ, എല്ലാവരും തമ്മിലടിയല്ലാതെ വേറൊന്നും അവിടെ ബാക്കിയില്ല. അപ്പോ ഇപ്പൊ അവസാനമായിട്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇല്ല എന്നുള്ളൊരു പ്രഖ്യാപനം വരെ എത്തി. അത്രത്തോളം പരിതാപകരമാണ് നമ്മുടെ വലതിന്റെ കാര്യം. ഓർക്കണം, നമ്മുടെ രാജ്യത്ത് ഏറ്റവും മുന്നണിയിൽ നിന്നൊരു പാർട്ടിയാണ് ഇത്രത്തോളം ശോഷിച്ച് ഒന്നും അല്ലാത്ത നിലയിലേക്ക് എത്തി നിൽക്കുന്നത്. അപ്പോ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കേരളത്തിലെ ജനങ്ങൾക്ക് ഈ തമ്മിലടി, അധികാരപ്പോരും കണ്ട് മടുത്തു. ഈ ജനങ്ങളെ മുടിപ്പിച്ച ഈ പിണറായി സർക്കാരിനെയും ഇവർക്ക് മടുത്തു. സ്വജനപക്ഷപാതവും പിന്നെ പ്രീണന രാഷ്ട്രീയവും മാത്രമല്ലാതെ എന്താണ് ഇവരൊക്കെ നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുള്ളത്? അപ്പൊ പിന്നെ ഇടത് വലത് മടുത്തു എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല.
ഇത്രയധികം ഭരണവിരുദ്ധ വികാരം അലയടിക്കാനുള്ളൊരു കാരണം എന്താണ്?
അതിന് ഭരണവിരുദ്ധ വികാരം അല്ലാതെ വേറെ ഒന്നും വരാനില്ല. നമുക്കിനി നമ്മുടെ LDFന്റെ കൊള്ളരുതായ്മകളിലേക്കും അഴിമതികളിലേക്കും കടക്കാം. ആദ്യം മാസപ്പടി കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ചു. പിന്നെ നമ്മുടെ അയ്യപ്പസ്വാമിയുടെ ശബരിമലയിലെ സ്വർണം കൊള്ളയടിച്ചു. പിന്നെ ഇവിടെയുള്ള നമ്മൾ എപ്പോഴും വീമ്പ് പറയുന്ന തള്ളിമറിക്കുന്ന കേരളത്തിലെ ആരോഗ്യ മേഖല അതെന്താണെന്ന് ഈ ഒരു കാലയളവിൽ, ഈ ഒരു വർഷം തന്നെ നമ്മൾ കണ്ടതാണ്. നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആകട്ടെ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആകട്ടെ, പിന്നെ നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ അവസ്ഥയാകട്ടെ, വയനാട് മെഡിക്കൽ കോളേജ് ആകട്ടെ. വയനാട്ടിലെ മെഡിക്കൽ കോളേജ് നമുക്ക് വിളിക്കാൻ കൊള്ളില്ല. വയനാട്ടിലെ ജനങ്ങൾക്ക് എന്ത് നേട്ടമാണ് അതുകൊണ്ടുണ്ടാവുന്നത്? അവിടെ ഇപ്പോഴും എന്തെങ്കിലും ഒരു അസുഖം വരുമ്പോൾ ചുരം ഇറങ്ങേണ്ട അവസ്ഥയാണ്. ചുരം ബ്ലോക്കായ ആ രോഗിയുടെ കഷ്ടകാലവും. അതാണ് വയനാട്ടിലെ മെഡിക്കൽ കോളേജ്. ഒന്നിനും കൊള്ളാത്ത 10 പൈസക്കില്ലാത്തൊരു മെഡിക്കൽ കോളേജ് അത്. അതുപോലെ തന്നെ ഇനിയിപ്പോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് വന്നാൽ നമ്മുടെ കത്രിക വെച്ച് പിന്നെ തുന്നിക്കെട്ടിയ രോഗിയുടെ അവസ്ഥ, പിന്നെ അവിടുന്ന് സ്ത്രീ പീഡനങ്ങൾ നടന്നിട്ടുണ്ട്, സുരക്ഷിതമല്ല. അതൊക്കെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. പിന്നെ നമ്മൾ നേരെ ഇനി നമ്മുടെ ഹാരിസ് ഡോക്ടറെ വായി മൂടി കെട്ടിയ സംഭവം അതും അറിയാലോ. പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണ് ഒരു രോഗിയുടെ കൂട്ടുകിടക്കാമെന്ന് അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചു, അതാണ് സംഭവം. പിന്നെ ഇതാണ് ആരോഗ്യ മേഖല. നമ്മുടെ വീണ ജോർജിന് അത്രത്തോളം കയ്യടി അർഹിക്കുന്നുണ്ട്, തകർത്ത തരിപ്പണമാക്കി തന്നേന്. ഇനി ആരോഗ്യ മേഖലയല്ലാതെ ഇപ്പൊ സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളം പിടിച്ചു നിൽക്കുന്നത് ഒരുപാട് കടമെടുത്തും പിന്നെ കേന്ദ്ര ഫണ്ടൊക്കെ കുറച്ച് അത്യാവശ്യമൊക്കെ ബുക്ക് ചെയ്യും. പിന്നെ വേറൊന്നെന്താ വെച്ചാൽ പറഞ്ഞാല് നമ്മുടെ ബെവ്കോയും ലോട്ടറിയും പരമ്പരാഗതമായി നമ്മുടെ കേരളത്തിനാകെയുള്ള ഒരു വരുമാനമാണ് ഈ ബെവ്കോയും ലോട്ടറിയും. അല്ലാതെ എന്താണ് ഇവർ ഇതുവരെ സമ്പാദിച്ചത്? കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഇവർ എന്താണ് ചെയ്തത്? ഇവിടെ നമ്മുടെ യുവാക്കൾ, നമ്മുടെ കുട്ടികൾ എല്ലാവരും +2 കഴിയാൻ കാത്തു നിൽക്കുകയാണ് കേരളം വിട്ട് ഓടി പോകാൻ വേണ്ടിയിട്ട്. അവർക്ക് വയ്യ ഇവിടെ നിന്നിട്ട് ഈ ജീവിക്കാൻ, ജീവിത ചെലവും അതിഭീകരം എന്നും കുതിച്ചുയർന്നുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ നല്ലൊരു കലാലയങ്ങളില്ല, കലാലയങ്ങളും നശിപ്പിച്ചു. ഈ LDFന്റെ അവരുടെ യുവജന പ്രസ്ഥാനമായ SFI കാരണം നമ്മുടെ കലാലയങ്ങളും ഇന്ന് ഒന്നിനും കൊള്ളാത്ത വിധത്തിലായിരിക്കുകയാണ്. ഇപ്പോഴും നമ്മുടെ സിദ്ധാർത്ഥന്റെ ഒക്കെ കൊലപാതകം, അതിനൊന്നും നീതി കിട്ടിയിട്ടില്ല. അതൊക്കെയാണ് ഇവിടെ വിദ്യാഭ്യാസ മേഖലയും കുളം തോണ്ടി. പിന്നെ വിദ്യാഭ്യാസ മേഖലയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് വിദ്യാഭ്യാസ മന്ത്രിയെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. യാതൊരു വിദ്യാഭ്യാസവും ഇല്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി, നമ്മുടെ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളുണ്ടെന്ന് പോലും അറിയാത്ത, പിന്നെ നമ്മുടെ നിയമസഭയിൽ കയറി മുണ്ടൂരി തല്ലുപിടിക്കുന്ന, അതൊക്കെയാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. ഇപ്പോ കുറച്ച് PR-കൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിനെ ഒന്ന് പുകഴ്ത്തി എങ്ങനെയെങ്കിലും ഒന്ന് അദ്ദേഹത്തിന് നല്ല പേരുണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കുറച്ച് ബിരിയാണി കൊടുത്തു, കുട്ടികൾക്ക് ബിരിയാണി കൊടുത്തു, ഫ്രൈഡ് റൈസ് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴും നമ്മൾ ഓർക്കണം, അതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അവർക്ക് ഫണ്ടൊന്നും കൊടുക്കുന്നൊന്നുമില്ല. എക്സ്ട്രാ ഫണ്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ സാധാരണ റേഷൻ അരിയില്ലേ, അത് വെച്ചിട്ടാണ് അവിടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലാതെ പിന്നെ കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ വേറൊന്നും ചെയ്യുന്നൊന്നുമില്ല. ഇത് ആൾക്കാര് കേൾക്കുമ്പോ ആ കുട്ടികൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി, കുട്ടികൾ വേറൊരു കാര്യം കൂടി ഉണ്ട്, പോഷക സമൃദ്ധമായിട്ടുള്ള പയറും കഞ്ഞിയും കളഞ്ഞിട്ടാണ് ഈ അനാരോഗ്യകരമായിട്ടുള്ള ഈ ഒരു ഭക്ഷണം അവർക്ക് കൊടുക്കുന്നത്. അതുകൂടി നമ്മൾ ആലോചിക്കണം. ഇനി ഇപ്പോ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയിൽ നിന്നും കടന്ന് ഇനി നമ്മൾ നമ്മുടെ റോഡുകളിലേക്ക് വരാം. നമ്മുടെ ഗതാഗത മന്ത്രി, നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയാ, ടൂറിസം റിയാസ്, അദ്ദേഹം ടൂറിസം മേഖലയിൽ ചില സംഭാവനകളൊക്കെ ചെയ്തു പറയാം. പക്ഷേ നമ്മുടെ റോഡുകളിലേക്ക് വന്നാൽ എന്താണ് അവസ്ഥ? അന്നും ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരുപാട് ഫ്ലെക്സ് അടിച്ചു വെച്ചു എന്നല്ലാതെ പിന്നെ അത് പൊളിഞ്ഞു വീണപ്പോ അത് നേരെ നമ്മുടെ NHIന്റെ അതോറിറ്റിയിലേക്ക് തള്ളിവിട്ട് അവിടെ നിന്ന് കൈ കഴുകി ആ ഫ്ലെക്സുകളൊക്കെ വേഗം തന്നെ അവിടെ നിന്ന് എടുത്തു മാറ്റി നിൽക്കുകയാണ്. അതായത് യാതൊരു ഉത്തരവാദിത്ത ബോധം പോലും ഇല്ല. ഇതാണ് ഇദ്ദേഹമാണ് നമ്മുടെ ഭാവി മുഖ്യമന്ത്രി എന്ന് കൂടി ഓർക്കണം. പിന്നെ ഇനി നമ്മുടെ ആഭ്യന്തരത്തിലേക്ക് വരാം. ആഭ്യന്തരത്തിലേക്ക് വന്നാൽ എന്താ പറയാ, പോലീസിനെയൊക്കെ ഗുണ്ടാ വിളയാട്ടാണ്. ഇവിടെ സാധാരണക്കാർക്ക് യാതൊരു നീതിയുമില്ല. പോലീസിനെ നമ്മുടെ പൊന്നോമന പുത്രനുണ്ടല്ലോ, നമ്മുടെ പിണറായിന്റെ, അദ്ദേഹത്തിന്റെ പേരെനിക്ക് ഇപ്പൊ ഓർമ്മ കിട്ടുന്നില്ല. നമ്മുടെ ADGP MR Ajith Kumar, അദ്ദേഹം എന്താണ് ചെയ്തത്? അദ്ദേഹം ഒരു സത്യം പറഞ്ഞാൽ ഒരു ഗുണ്ട തന്നെയാണ്. അദ്ദേഹത്തിന് ഇതുവരെ ഒരു പണിഷ്മെന്റോ ഒന്നും കൊടുത്തിട്ടില്ല. അദ്ദേഹത്തിനെയും ഇപ്പോ ചുമതലകൾ മാറ്റി കൊടുക്കുകയല്ലാതെ അവിടെയും യാതൊരു നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ അവസ്ഥ. സ്വർണ്ണക്കടത്ത്, പിന്നെ മാസപ്പടി, ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. പറഞ്ഞാൽ ഇന്നൊന്നും അവസാനിക്കില്ല, പലതും വിട്ടുപോയിട്ടുണ്ടാകും. ഇനിയും പലരും ചോദിക്കും, തെളിയിച്ചിട്ടുണ്ടോ തെളിയിച്ചിട്ടുണ്ടോ? എങ്ങനെ തെളിയിക്കാനാണ്? ഇവരല്ലേ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്, പിന്നെ ആഭ്യന്തരം അവരുടെ കയ്യിലല്ലേ, ഇവിടെ ഒന്നും തെളിയിക്കപ്പെടാൻ പോകുന്നില്ല. പിന്നെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്, അത് പാർട്ടിയുടേതാണ്. ഇനി വിട്ടുപോകാൻ പറ്റാത്തൊരു കാര്യം, നമ്മുടെ നികുതി പണം എടുത്തിട്ടാണ് ഇപ്പൊ ഈ ഇലക്ഷൻ കാലയളവിൽ അവർ PR, സംസ്ഥാനമൊട്ടാകെ PR പരിപാടികൾ, PR campaign, നമ്മുടെ മുഖ്യമന്ത്രി കേരളം വികസിക്കുന്നു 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 എന്ന് 100 തവണ നാവോറ് പാടുകയല്ലാതെ എന്ത് വികസനമാണെന്ന് അവർ എടുത്തു പറയട്ടെ. അവർക്ക് എന്തെങ്കിലും ഒരു മറുപടി ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ഭരണവിരുദ്ധ വികാരത്തെ കുറിച്ച് നമ്മളിപ്പോ സംസാരിച്ചു. ഇനി വലതിലേക്ക് വരികയാണെങ്കിൽ അവര് എന്താണ് നന്നാവാത്തത്?
അത് അവരോട് തന്നെ ചോദിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരുടെ തലതൊട്ടപ്പനായ അവരുടെ ഭാവി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ അവരുടെ ആദ്യം അദ്ദേഹമാണ് നന്നാവേണ്ടത്, നമ്മുടെ പപ്പുമോൻ അല്ല അഥവാ രാഹുൽ ഗാന്ധി, അദ്ദേഹമാണ് നന്നാവേണ്ടത്. അദ്ദേഹം നന്നായാൽ തന്നെ ചിലപ്പോൾ പാർട്ടി രക്ഷപ്പെട്ടേക്കാം. ഈ കുടുംബാധിപത്യവും അധികാര പോരും അതൊക്കെ മാറ്റിവെച്ച് അവർക്കൊരു സംഘടിത മനോഭാവം ഉണ്ടെങ്കിൽ തന്നെ ആ പാർട്ടി രക്ഷപ്പെട്ടേക്കും. സത്യം പറഞ്ഞാൽ അത് രക്ഷപ്പെടണമെന്ന് നമുക്ക് എല്ലാവർക്കും അതിയായ ആഗ്രഹമുണ്ട്. കാരണം എല്ലാവർക്കും ഒരു കോമ്പറ്റീഷൻ വേണമല്ലോ. ഒരു മുന്നണി മാത്രം. ഇനിയിപ്പോ കുറച്ചു കഴിഞ്ഞാൽ ഇനി BJPയും CPMും മാത്രമാവും കേരളത്തില്. UDF പതിയെ പതിയെ ചിത്രത്തിൽ നിന്ന് തന്നെ ഇല്ലാതാകും. സത്യം പറഞ്ഞാൽ UDF വരണം മുന്നണിയിലേക്ക്. പക്ഷെ അവര് തന്നെ മനഃപൂർവ്വം അത് അവര് തന്നെ ഒന്ന് അതിന് വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങണം. അവരുടെ സംഘടന മൊത്തം എന്താ പറയാ പൊളിച്ചു പണിയണം. നല്ലൊരു പ്രതിപക്ഷ നേതാവിനെ കൊണ്ടുവരണം. ഇപ്പോ നല്ലൊരു പാർട്ടി സെക്രട്ടറി, പാർട്ടി പ്രസിഡന്റിനെ എല്ലാം കൊണ്ടുവരണം. എങ്കിൽ ചിലപ്പോ അവർ രക്ഷപ്പെട്ടേക്കാം. അല്ലാതെ അവർക്ക് ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നവര് അധികാരത്തിന് വേണ്ടി പോരടിക്കുമ്പോൾ അവരാദ്യം ആലോചിക്കണം. നമ്മൾ ആദ്യം തിരഞ്ഞെടുപ്പ് ആ ഒരു കടമ്പ കഴിയണം. ഈ ജനങ്ങളുടെ വിശ്വാസം നമ്മൾ നേടിയെടുക്കണം. നമുക്കൊരു നല്ലൊരു യുവജന പ്രസ്ഥാനം വേണം. അല്ലാതെ അവരെങ്ങനെയാണ് ഇനി മുന്നോട്ട് വരിക? ഇപ്പൊ KSUവിന്റെ ഒക്കെ അവസ്ഥ തന്നെ അറിയാലോ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒക്കെ അവസ്ഥ അറിഞ്ഞൂടെ?
അദ്ദേഹം അവരൊക്കെ അവരുടെയൊക്കെ ഒരു അവരുടെ ഉത്തരവാദിത്തം അവർ സ്വന്തം തിരിച്ചറിയണം. എന്നിട്ട് അതിനിടയിൽ കൂടി ഇങ്ങനെയുള്ള കേസ് കെട്ടുകളൊക്കെ പിടിച്ചുകൊണ്ട് വരികയാണെങ്കിൽ എന്താണ് അവസ്ഥ? നല്ല നേതാക്കൾ അവർക്ക് ഉണ്ട്. പക്ഷേ അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് അവരിപ്പോഴും എന്താ പറയാ, അവര് ആ ഒരു മേലെ തട്ടിലിരിക്കുന്നവരെ തന്നെ അവരെ പിടിച്ച് വെക്കുകയാണ്. അല്ലാതെ മറ്റുള്ളവരെ താഴേക്കടയിലുള്ളവരെ വളരാൻ അനുവദിക്കുന്നില്ല. ഇപ്പോ നമ്മുടെ രമേശ് ചെന്നിത്തല ആയിക്കോട്ടെ, VD സതീശനായിട്ടോ, അവരുടെ ആ ഒരു ഗ്രൂപ്പ്, നമ്മുടെ ഇന്നത്തെ ഇവിടെ കേരളത്തിലെ അവസ്ഥ എന്താ, UDF പല പല ഗ്രൂപ്പുകളാണ്. എത്ര ഗ്രൂപ്പ് ഉണ്ടെന്ന് ഇപ്പൊ എണ്ണിയാൽ ഒടുങ്ങില്ല. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് എല്ലാവരും ഒന്ന് കൂട്ടായ്മ ചേർന്ന് മാണിയുടെ പക്ഷം, ഉമ്മൻചാണ്ടി പക്ഷം, അതൊക്കെ മാറ്റി വെച്ച് അവർക്കൊരു ഒത്തൊരുമയോടെ വന്നു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കാം. നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ അവിടെ നിന്ന് നമ്മളൊന്ന് കരകയറിയേക്കാം.
ഇടത് വലത് ഭരണത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. കേരളത്തിൽ BJPക്ക് എത്ര കണ്ട് സാധ്യതയുണ്ട്? താമര കേരളത്തിൽ വിരിയോ?
താമര വിരിയുമെന്ന് ചോദിച്ചാൽ ഇത്തവണ എന്തായാലും താമര വിരിയും തന്നെയാണ് പറയാനുള്ളത്. ഇടത് വലത് ആ വിശ്വാസം കേരളത്തിലെ ജനങ്ങൾക്ക് പോയി. സത്യം പറഞ്ഞാൽ അവർക്കിനി പ്രതീക്ഷയില്ല. നമ്മുടെ കേരളം ഇനി നന്നാവുന്നോ, കേരളത്തിൽ ഇനി നല്ലൊരു എന്താ പറയുക വികസനം ഉണ്ടാകുമെന്നോ, അല്ലെങ്കിൽ നല്ലൊരു ഭരണം ഉണ്ടാവുമെന്നോ, നല്ലൊരു മുഖ്യമന്ത്രി ഉണ്ടാവുമെന്നോ അവർക്ക് സത്യം പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്ക് ഇന്ന് പ്രതീക്ഷയൊന്നുമില്ല. ആരെങ്കിലും വരട്ടെ, നമ്മളുടെ അന്നന്നത്തെ കാര്യം നമുക്ക് നോക്കാം എന്നുള്ളൊരു മനോഭാവമാണ് ഒരു ഭൂരിഭാഗം ജനങ്ങൾക്കും. അപ്പോ അവർക്ക് ഇനി നമ്മൾ താമര വിരിയുമെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ കേരളത്തിലെ ഒരുപാട് ജനങ്ങൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ BJPയിലേക്ക് വരുന്നുണ്ട്. അവര് മോദി പ്രഭാവം എന്ന് തന്നെ പറയാം. പലരും തുറന്നു പറയാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ കൂടി അത് പതിയെ മാറും. ഇനി നമ്മുടെ തൃശ്ശൂർ ആയിക്കോട്ടെ, പാലക്കാട് ആയിക്കോട്ടെ, തിരുവനന്തപുരം ആയിക്കോട്ടെ, അവിടെയൊക്കെ ഇപ്രാവശ്യം താമര വിരിയും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. താമര വിരിയട്ടെ, താമര വിരിഞ്ഞാലല്ലേ നമ്മുടെ കേരളം ഇനിയൊരു നല്ല ഭാവി, നമ്മുടെ കേരളത്തിൽ നല്ലൊരു ഭാവി ഉണ്ടാകൂ. നമ്മുടെ കേരളം ഇനി നല്ലൊരു മുഖ്യമന്ത്രിയും എല്ലാം ഉണ്ടായി നമ്മുടെ കേരളം രക്ഷപ്പെടട്ടെ. അത് തന്നെ നമുക്കിനി പ്രത്യാശിക്കാം.